ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു plum cake ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം, അതായത് റിച്ച് ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും യൂസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ സോക്ക് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്ന ചിലവ് കുറഞ്ഞ ഒരു plum cake ആണ് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമുക്കിത് സോക്ക് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് മുക്കാൽ കപ്പ് ടൂട്ടി ഫ്രൂട്ടി, മുക്കാൽ കപ്പ് ഉണക്കമുന്തിരി, അര കപ്പ് ഡേറ്റ്സ് അരിഞ്ഞത്, കാൽ കപ്പ് കാഷ്യൂം കാൽ കപ്പ് ചെറിയും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ഓറഞ്ചിന്റെ സെസ്റ്റ് എടുത്ത് അങ്ങനെ ഒരു ടേബിൾ സ്പൂൺ ഓറഞ്ച് സെസ്റ്റും കൂടെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഓറഞ്ച് ജ്യൂസിലാണ് ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്തെടുക്കുന്നത്. അതിനു മുമ്പായിട്ട് നമുക്ക് കുറച്ച് ക്യാരമൽ ഒന്ന് തയ്യാറാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പൊ പഞ്ചസാര നമ്മൾ ക്യാരമൽ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ പാത്രം ആദ്യം നന്നായിട്ട് ഹീറ്റ് ആവണം ഹൈ ഫ്ലെയിമിൽ. പിന്നെ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ക്യാരമലിൽ പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റായി. ഇനി ഒരു നല്ലൊരു ഡാർക്ക് കളറിലോട്ട് നമ്മുടെ ക്യാരമൽ വന്നു കഴിയുമ്പോഴത്തേക്കും നല്ല തിളച്ച വെള്ളം ഒരു കാൽ കപ്പ് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ ക്യാരമൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡി ആയതിൻ്റെ അകത്തുനിന്ന് ഒരു അര ഭാഗം ക്യാരമൽ നമ്മൾ വേറൊരു ഗ്ലാസ്സിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ക്യാരമലിലേക്ക് കുറച്ച് ക്യാരമലിലോട്ട് നമ്മളൊരു മുക്കാൽ കപ്പ് ഓറഞ്ച് ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒട്ടും കുരു ഇല്ലാതെ വേണം നമ്മൾ ഓറഞ്ച് ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിനി ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. Dates, cashew, cherry, tutti frutti. ഇത് സോക്ക് ചെയ്തിട്ട് നന്നായിട്ട് തണുത്ത ഉടനെ നമുക്ക് കേക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇപ്പൊ പെട്ടെന്ന് ഒരു കേക്ക് ഉണ്ടാക്കണമെന്ന് തോന്നുവാണെങ്കിൽ ഒരുപാട് ദിവസം സോക്ക് ചെയ്തൊന്നും വെക്കാതെ ഈ ഒരു രീതിയിൽ ചെയ്താലും നമുക്ക് നല്ല ടേസ്റ്റുള്ള കേക്ക് തയ്യാറാക്കി എടുക്കാം. നമ്മുടെ ഓറഞ്ച് സെസ്റ്റും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ചെറിയ തീയിൽ കുറച്ച് നേരം കിടക്കട്ടെ. ഒരു ടീസ്പൂൺ ജിഞ്ചർ പീലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മസാലയും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കണം. ഇത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക ഇത്രയും ഒന്നിച്ച് പൊടിച്ചു വെച്ചേക്കുന്നതാണ്. അതൊരു കുറഞ്ഞ അളവിൽ മാത്രം ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചേക്കുന്ന മുക്കാൽ കപ്പ് ഓറഞ്ച് ജ്യൂസും പെട്ടെന്ന് തന്നെ വറ്റിയിട്ട് ഇതൊരു ഡ്രൈ സ്റ്റേജിലോട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് പ്രത്യേകിച്ച് അങ്ങനെ ഷുഗർ ഒന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഇനി ഇത് തണുത്ത് കുറച്ചൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഹണി ചേർക്കുന്നുണ്ട്. അപ്പം ഇത് കുറച്ചും കൂടെ ഒരു ജ്യൂസിയായി കുറച്ചും കൂടെ ആവശ്യത്തിനുള്ള മധുരം ഇതിൻ്റെ അകത്തോട്ടാവും. അപ്പൊ ഇതൊന്ന് കുറച്ച് നേരം തണുക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് കുറച്ചൊന്ന് തണുത്തിട്ടുണ്ട്. ചെറിയ ചൂടോടുകൂടെ നമുക്ക് അര കപ്പ് ഹണി അതിലോട്ട് ചേർത്ത് കൊടുക്കണം. നമ്മുടെ കേക്കിന്റെ ഈർപ്പം നിലനിർത്താനും അതുപോലെ കുറച്ചും കൂടെ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹണി ചേർത്ത് കൊടുക്കുന്നത്. അര കപ്പ് മൊത്തം ചേർത്തിട്ടില്ല, കാൽ കപ്പും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. വേണ്ട മിച്ചം ഇത്രയുണ്ട്, മൊത്തം ചേർക്കണ്ട, അപ്പോൾ ഒരുപാട് ലൂസായി പോവും. നമുക്ക് നല്ല തിക്ക് കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. പിന്നെ നമ്മൾ പഞ്ചസാര ഇതിലോട്ട് ചേർക്കാത്തതുകൊണ്ട് തന്നെ ഓറഞ്ചിന് നല്ല പുളിയുമായിരുന്നു, അതിൻ്റെ കൂടെ ഹണിയും കൂടെ ഒഴിച്ചപ്പം ഇപ്പോൾ പാകത്തിന് മധുരമായിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതി നമുക്ക്. ഇത് ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് കേക്ക് തയ്യാറാക്കി എടുക്കാം. നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം സോക്ക് ചെയ്തിട്ട് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മണിക്കൂറായിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്കിനി നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ അരിച്ചെടുക്കാം. ഞാനൊരു ഇരുന്നൂറ് ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്, നാല് ഗ്രാം ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. നാല് ഗ്രാം എന്ന് പറയുന്നത് ഒരു ടീസ്പൂൺ ആണ്. രണ്ട് ടീസ്പൂൺ മസാല ചേർത്ത് കൊടുക്കണം. മസാല പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക ഇതെല്ലാം കൂടെ ഒന്നിച്ച് പൊടിച്ചേക്കുന്നതാണേ. ആദ്യം തന്നെ നമുക്ക് ഇരുന്നൂറ് ഗ്രാം ബട്ടർ എടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് നമ്മൾ എടുക്കേണ്ടത്. ജസ്റ്റ് ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് ബീറ്റാക്കി കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് പഞ്ചസാര പൊടിച്ചതാണ് ചേർക്കേണ്ടത്. ഒന്നില്ലെങ്കിൽ പഞ്ചസാര പൊടിച്ചത്, അല്ലെങ്കിൽ ബ്രൗൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ബ്രൗൺ ഷുഗറിനെക്കാട്ടിലും ടേസ്റ്റ് കൂടുതൽ പഞ്ചസാര പൊടിച്ചത് തന്നെ ചേർക്കുന്നതാണ്. അത് ചേർക്കുമ്പോൾ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ നൂറ്റി അൻപത് ഗ്രാമാണ് എടുത്തേക്കുന്നത് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് മൂന്ന് മുട്ടയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഓരോന്നോരോന്നായിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടി. ആദ്യത്തെ എഗ്ഗ് ചേർത്ത് എഗ്ഗ് മിക്സ് ആവുന്നത് വരെ മാത്രം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
വാനില എസൻസും Rum എസൻസും അഞ്ച് എം എൽ വീതവും ഓറഞ്ച് എസൻസ് രണ്ട് എം എൽ വീതവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ അകത്തോട്ട് റമ്മൊന്നും ചേർക്കാത്തത് കൊണ്ട് ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നമ്മൾ Rum എസൻസ് ചേർത്തത്. ഒന്നങ്ങ് ബീറ്റ് ചെയ്തെടുക്കാം. വളരെ കുറഞ്ഞ അളവിൽ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഗീ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ ഗീ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പകുതി ഡ്രൈ ഫ്രൂട്ട്സും കുറച്ച് ഡ്രൈ ഇൻഗ്രീഡിയൻസും അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ക്യാരമലും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ മിക്സിങ് ഓവറായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മൂന്നും ഒരുമിച്ച് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. ക്യാരമലും ഡ്രൈ ഫ്രൂട്ട്സും നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസും എല്ലാം കൂടെ നമുക്ക് ഒന്നിച്ചങ്ങ് ആഡ് ചെയ്ത് കൊടുക്കണം. വേണ്ട, അതിൻ്റെ ടെക്സ്ചർ തന്നെ നല്ല തിക്കായിട്ട് ഇങ്ങനെ വേണം നമ്മുടെ ബാറ്റർ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഓവർ മിക്സിങ്ങും പാടില്ല.
രണ്ടാമത്തെ ബാച്ച് ഡ്രൈ ഇൻഗ്രീഡിയൻസും ഡ്രൈ ഫ്രൂട്ട്സും ക്യാരമലും കൂടെ വീണ്ടും നമുക്ക് ചേർത്ത് കൊടുത്ത് ഫോൾഡ് ചെയ്തെടുക്കാം. റമ്മൊന്നും ഉപയോഗിക്കാത്തവർക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. നല്ല ഓറഞ്ചിൻ്റെ ടേസ്റ്റൊക്കെ നമ്മൾ ജ്യൂസ് ചേർത്തുകൊണ്ട് തന്നെ വരുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ബാറ്റർ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തിട്ട് ഒരു പത്ത് പ്രാവശ്യം ടാപ്പ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്തിട്ട് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം.
ഇന്ന് ഒ ടി ജി ഓവനിലാണ് നമ്മുടെ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്. നൂറ്റി അറുപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ നൂറ്റി നാൽപ്പത് ഡിഗ്രിയിൽ നമുക്ക് ഒരു മണിക്കൂർ ടൈം എടുക്കും ബേക്ക് ആവാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്കിത് ഓവനിലോട്ട് വെക്കാം.
അങ്ങനെ കേക്ക് ബേക്കാക്കി നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് ഞാനിത് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.